നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ mobile ഫോൺ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് mobile ഫോൺ മറന്നു വെച്ച് പോയി, ആ mobile ഫോൺ കിട്ടുന്ന ആൾക്ക് നമ്മളെ ബന്ധപ്പെടുന്നതിന് വേണ്ടി ഒരു ചെറിയ settings നമ്മുടെ mobile ഫോണിലുണ്ട്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ എനേബിൾ ചെയ്ത് വെക്കണം. കാരണം നിങ്ങളുടെയൊക്കെ mobile ഫോൺ എവിടെയെങ്കിലും മറന്നു വെക്കുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് കിട്ടുന്ന ഒരാൾ നിങ്ങളെ ബന്ധപ്പെടാനുള്ള ഒരു സൗകര്യം നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തീർച്ചയായിട്ടും നമ്മൾ എനേബിൾ ചെയ്യേണ്ട settings ആണ്. എല്ലാ mobile ഫോണിലും ഈ ഒരു settings ഉണ്ട്. ഏതാണ് നോക്കാം. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തിൽ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ mobile ഫോണിലും ഈ ഒരു സൗകര്യമുണ്ട്. നമ്മുടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. settings ഓപ്പൺ ചെയ്തിട്ട് ലോക്ക് സ്ക്രീൻ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് ലോക്ക് സ്ക്രീൻ എന്നുള്ളിടത്ത് എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ കാണാൻ നമുക്ക് കോൺടാക്ട് ഇൻഫർമേഷൻ എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടതെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. mobile നമ്പർ ടൈപ്പ് ചെയ്തു. ഇനി വേണമെങ്കിൽ എനിക്ക് എൻ്റെ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ mobile ഫോണിൻ്റെ ലാസ്റ്റ് അവസാനത്തിൽ ചില mobile ഫോൺ മുകളിലായിരിക്കും കാണിക്കുക, നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ കാണിക്കും. ഇനി ഇമെയിൽ ആണെങ്കിൽ ഇമെയിൽ ID കാണിക്കും. ഇനി നിങ്ങളുടെ mobile ഫോൺ എവിടെയെങ്കിലും മറന്നു വെക്കുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോൺ കിട്ടുന്ന ആൾക്ക് നിങ്ങളുടെ സ്ക്രീനിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ mobile നമ്പർ കാണിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട നമ്പർ നിങ്ങളുടെ വീട്ടിലുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും നമ്പറായിരിക്കണം. നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെട്ട ഉടനെ അവരെ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ mobile ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവരെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ അവരുടെ mobile ഫോൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഈ നമ്പറിൽ ആര് വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നോ അത് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ നമ്പറിലേക്ക് കോള് വിളിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ mobile ഫോൺ എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടെത്തി നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനൊക്കെ സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു settings നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.